നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നലെ കരുനാഗപ്പള്ളിയിൽ ഒരു ആക്സിഡൻറ്റ് വിവരം അത് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഏറ്റുവാങ്ങിയത്. മദ്യപിച്ച് വാഹനം ഓടിച്ച അജ്മലും ഒപ്പമുണ്ടായിരുന്ന ശ്രീകുട്ടി എന്ന ഡോക്ടറും ഒരു സ്ത്രീയുടെ, വെറും നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയുടെ ശരീരത്തിലൂടെ അതിദാരുണമാം വിധം വാഹനം കയറ്റി ഓടിച്ചു പോയി ആ സ്ത്രീ മരണപ്പെട്ട വിവരം വളരെ വേദനാജനകമായിട്ടാണ് നമ്മൾ ഏറ്റുവാങ്ങിയത്. പക്ഷേ നമ്മുടെ അവരുടെ അവരുടെ ആ അജ്മലിൻ്റെയും ആ ശ്രീകുട്ടിയുടെയും പ്രണയത്തിൻ്റെ ഒരു തീവ്രതയെ പറ്റിയാണ് നമുക്ക് ആലോചിക്കുമ്പോൾ ചിരി വരുന്നത്. കാരണം ഏകദേശം ഏഴ് കിലോമീറ്ററോളം അവർ വാഹനം ഓടിച്ചു പോയി. മദ്യത്തിൻ്റെ ലഹരിയിൽ തന്നെ ഭയാനകമാം വിധം വാഹനം ഓടിച്ചു പോയി. ആ സംഭവം നടന്നപ്പോൾ ജംഗ്ഷനിലുണ്ടായിരുന്ന ആളുകൾ പിന്തുടർ വര പിന്തുടർ വരുന്ന പിന്തുടർന്ന് വരുന്നത് കണ്ട് അവർ ഏകദേശം ഏഴ് കിലോമീറ്റർ കഴിഞ്ഞ് ഒരു വീടിന് സമീപത്തും സമീപം വണ്ടി നിർത്തിയിട്ട് അജ്മൽ ഓടി രക്ഷപ്പെട്ടു പോയി. ഏതോ വീട്ടിൻ്റെ മതിലൊക്കെ ചാടിക്കിടന്ന് അയാൾ രക്ഷപ്പെട്ടു. പിറ്റേന്ന് ഏതോ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നാണ് അയാളെ പിടിക്കുന്നത്. അയാൾ ഓടി രക്ഷപ്പെടുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന കാമുകിയെ വഴിയിൽ ഉപേക്ഷിച്ചാണ് രക്ഷപ്പെട്ടു പോയത്. അവളെ നാട്ടുകാർ കൈകാര്യം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അന്വേഷണം പോലീസ് ലഭിച്ചു. അപ്പോൾ ഇവരുടെ ഒരു പ്രണയത്തിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം പ്രണയം, വിവാഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കൂടെയുള്ള പ്രിയതമയെ നമ്മളെക്കാളേറെ നമ്മൾ കാക്കേണ്ടതല്ലേ? എന്തർത്ഥത്തിലാണ് ഇയാളെയൊക്കെ വിശ്വസിച്ച് ഈ ഡോക്ടർക്ക് കൂടെ പോകുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, അറസ്റ്റ് ചെയ്തതിന് ശേഷം ശ്രീകുട്ടി ശ്രീകുട്ടിയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ശ്രമങ്ങളാണ്. അജ്മലിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് എന്താണ് എട്ട് ലക്ഷം രൂപയും സ്വർണവുമൊക്കെ വാങ്ങിച്ചു, എല്ലാം അജ്മലാണ് ഈ കൊലപാതകം ഉൾപ്പെടെ എല്ലാം ചെയ്തത് എന്ന പേരിൽ അജ്മലിൻ്റെ തലയിലിട്ട് കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് ഇവരുടെ പ്രണയത്തിൻ്റെ ഒരു നിദാനമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ആവശ്യം കഴിഞ്ഞ് വഴിയിൽ ഉപേക്ഷിക്കുക എന്ന തത്വം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം ഈ സോഷ്യൽ മീഡിയ, നമ്മുടെ യൂട്യൂബ് ചാനലുകളുടെ കാര്യമാണ്. ഈ നമ്മളൊരു കുറ്റകൃത്യം നടന്നാൽ ആ കുറ്റകൃത്യത്തിൽ ഈ പ്രതിയായവരുടെ ബയോഡാറ്റ തിരക്കിയവരെ പോകും. അച്ഛൻ, ആ പ്രതിയുടെ അച്ഛൻ, അമ്മ, മുത്തച്ഛൻ എന്ന് വേണ്ട നാല് തലമുറ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും വലിച്ച് വാരി പുറത്തിട്ട് അവർ പൈസ ഉണ്ടാക്കും. ഈ ശ്രീകുട്ടിയുടെ തന്നെ എന്താണ് പറയുന്നത്, ശ്രീകുട്ടി അമ്മ ശ്രീകുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിൽ വേലക്കാരിയായിരുന്നു, അച്ഛനെ വളച്ച് കല്യാണം കഴിച്ചതാണ്. പിന്നെ ശ്രീകുട്ടി പതിനെട്ടാമത്തെ വയസ്സിൽ അച്ഛൻ്റെ കുതിരയെ ട്രെയിൻ ചെയ്യാൻ വന്ന ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി ഒരു കൊച്ചുമായിട്ടാണ് തിരിച്ചു വന്നത്. പതിനെട്ടാമത്തെ വയസ്സിൽ വീണ്ടും വിവാഹം കഴിച്ചു. വീണ്ടും എന്താണ് ഡിവോഴ്സ് ഡിവോഴ്സായി തിരിച്ചു വന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കും, എം ഡി എം ഉപയോഗിക്കും. ഇതൊക്കെ സത്യമാണോ കള്ളമാണോ എന്ന് ദൈവത്തിന് മാത്രം അറിയാം. അങ്ങനെ ഒരുപാട് കഥകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മറുനാടൻ മലയാളിയൊക്കെ ഇതിലൊക്കെ അഗ്രഗണ്യനാണ് കേട്ടോ. അയാൾ ആണ് ഈ എന്താണ് ഇക്കിളിപ്പെടുത്തുന്ന കഥകളൊക്കെ പുറത്തു കൊണ്ടുവന്ന് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ഒരാൾ. ഈ കഥ നമ്മൾ മുമ്പ് കേട്ടത് കൊല്ലത്ത് അബിഗേൽ സാറ എന്ന് പറയുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ അനുപമ എന്ന പെൺകുട്ടിയെക്കുറിച്ചാണ്. അവർ ആ തെറ്റ് ചെയ്തു എന്നത് സത്യം തന്നെയാണ്. ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് തെറ്റ് തന്നെയാണ്. പക്ഷേ ആ പെൺകുട്ടിയെപ്പറ്റി വളരെ മോശമായ കഥകളാണ് പ്രചരിപ്പിച്ചത്. ആ പെൺകുട്ടി ഓൺലൈനിൽ തൻ്റെ സെക്സ് ചിത്രങ്ങൾ വയ്ക്കുന്നു, അല്ലെങ്കിൽ അമ്മാവന്മാരെ തേൻകണി ഈ എന്താണ് സെക്സ് ചാറ്റ് ചെയ്ത് തേൻകണിയിൽ പെടുത്തി പൈസ കിട്ടുന്നു. പക്ഷേ ഇതൊക്കെ ആരോപണങ്ങളായിരുന്നു. ഇതൊന്നും പോലീസ് തെളിയിച്ചിട്ടില്ല. ഇത് ഓൺലൈൻ ചാനലുകൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ദാ ഇപ്പോൾ പിടിച്ചു, ആ തെളിവ് കിട്ടി. പക്ഷേ നമ്മൾ ആ കുറ്റപത്രം അല്ലെങ്കിൽ അതൊന്നും വായിച്ചപ്പോൾ ഇതിനെപ്പറ്റി യാതൊരു തെളിവും ഒന്നുമില്ലായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ ഓൺലൈൻ ചാനലുകൾ ഇങ്ങനെ പടച്ചു വിടുന്ന കാര്യങ്ങളാണ്. ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിന് ശിക്ഷിക്കപ്പെടുക എന്നത് സ്വാഭാവികമാണ്. തെറ്റ് ചെയ്യപ്പെട്ടാൽ ശിക്ഷിക്കണം. പക്ഷേ അവർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി അവരിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കും. കാരണം നമ്മുടെ ഒരു മലയാളികളുടെ മനോഭാവമുണ്ട്. അവർ ഇത്തരം കാര്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാരാണ്. അയലത്തെ വീട്ടിലെന്ത് നടക്കുന്നു അതാണ് നമ്മുടെ ശ്രദ്ധ. അതിലല്പം എരിവും പുളിയും സെക്സും കൂടെ ഉണ്ടെങ്കിൽ പറയണ്ട. അപ്പോൾ നമ്മുടെ പഴയ കണക്ക് ഷക്കീല പടങ്ങളൊന്നും ഇല്ലല്ലോ ഇപ്പോൾ തിയേറ്ററിൽ പോയി കാണാൻ. അതുകൊണ്ട് ഈ ഓൺലൈൻ ചാനലുകളാണ് അതിൻ്റെ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അവരിങ്ങനെ തമ്പനയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും, നമ്മൾ കാണും.